അച്ഛൻ ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് അമ്മേനെ കെയർ ചെയ്യണം. എന്നിട്ട് എന്താ ചെയ്തത്?
ആ ഹലോ, ആതിരയോ? എടാ സുഖാണോ നിനക്ക്?
ആ സുഖായിട്ടിരിക്കണോ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ എന്ത്, ഇരുപത്തിനാല് മണിക്കൂർ വീട്ടു ജോലിയും പിള്ളേരെ നോക്കലായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും.
ഫുൾ ടൈം ബിസി അല്ലേ?
ഉം ശരിയാ, രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നടക്കും. എന്നാൽ അവസാനം തിരിഞ്ഞു നോക്കിയാലോ ഒന്നും ചെയ്തിട്ടും ഉണ്ടാവില്ല. നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അഞ്ചു മിനിറ്റ് മാറ്റി വെക്കാൻ സമയമില്ല. കുട്ടികളും അടുക്കളയും ഇതൊക്കെ തന്നെ നമ്മുടെയൊക്കെ ലോകം. അല്ല, അവിടെ എന്താ പരിപാടി? ജോലിക്ക് പോകുന്നുണ്ടോ അതോ പിള്ളേരെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി റിസൈൻ ചെയ്തിരിക്കുകയാണോ?
ഏയ് ഇല്ലടോ, പിള്ളേരൊന്നും ആയിട്ടില്ല.
അയ്യോ സോറി കേട്ടോ. അല്ല, ഒരു കണക്കിന് പതുക്കെ ആകുന്ന തന്നെ നല്ലത്. ഇവിടെതാ രണ്ടാളേ ഉള്ളൂ, പക്ഷെ തലവേദന ഒഴിയാൻ സമയമില്ല. ആ മോക്ക് ഒരു വയസ്സ് കഴിഞ്ഞു. ഒന്ന് ഉറക്കിയിട്ടൊന്ന് പതുക്കെ അടുക്കള കയറി തപ്പ എഴുന്നേക്കും. ആ മോന് നല്ല കുരുത്തക്കേടാ, അവന് ഹോംവർക്ക് കൊടുത്തിട്ട് വന്നതാ. ഇപ്പൊ തുടങ്ങും വിളിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാനേ ഒരു വിശേഷം പറയാൻ വിളിച്ചതാട്ടോ. കല്യാണമുണ്ട്.
ആഹാ, അനിയത്തിക്ക് കല്യാണമായല്ലേ?
അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് കൊല്ലായി. ഇത് എന്റെ കല്യാണം പറയാനാ ഞാൻ വിളിച്ചത്.
എടാ, അതിന് നിന്റെ കല്യാണം നമ്മള് ഡിഗ്രിക്ക് പഠിക്കുമ്പോ കഴിഞ്ഞതല്ലേ? ഞങ്ങളെല്ലാരും വന്നതാണല്ലോ.
ആ അത് കഴിഞ്ഞു. ആകെ രണ്ടു മാസം ആ ഒരു റിലേഷൻഷിപ്പ് നിന്നുള്ളൂ. ഭയങ്കര ടോക്സിക് ആയിരുന്നു. പിന്നെ ഒരു അഞ്ചു വർഷം അതിന്റെ ട്രോമയിലും അതങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ ഞാൻ ജോലിക്കൊക്കെ കയറി. ഇപ്പോ അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളെ തന്നെയാ കല്യാണം കഴിക്കണത്.
ഉം. അഞ്ചു വർഷം വെറുതെ ആയല്ലേ? അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എന്താ, ഞാൻ ദാ എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇതുവരെയും എന്റെ ലൈഫിൽ എനിക്ക് വേണ്ടി കൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പിള്ളേരൊക്കെ ആയി അവരെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ അങ്ങോട്ട് പോകണം. ഒരു കണക്കിന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ജീവിക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ സമാധാനമുള്ള ജീവിതമൊന്നും അല്ല. എന്തായാലും പോട്ടെ, നിനക്ക് നല്ലൊരു മാരേജ് ലൈഫ് വിഷ് ചെയ്യുന്നു കേട്ടോ.
എടാ, ഈ നവംബർ ഇരുപത്തിരണ്ടിനാണേ, നീ എന്തായാലും വരില്ലേ?
ആ ആയിക്കോട്ടെ, വരാം.
പിള്ളേരെയൊക്കെ കൂട്ടണം ട്ടാ.
ആടെ കൂട്ടാം.
ഞാൻ ഇൻവിറ്റേഷൻ നിനക്ക് വാട്സപ്പിൽ അയച്ചുതരാം.
ആ ശരി.
ശരി എന്നാല്.
അല്ലേലും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിനും ഭേദം അതന്നെയാ. പിന്നെ അത് എല്ലാരെ കൊണ്ടും പറ്റുമൊന്നുമില്ല, അതിനും വേണം ഒരു തന്റെ ഇടമൊക്കെ. ഇതാ ചായ.
നീ ഇത്ര നേരം ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരുന്നോ?
ഉം എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചതാ, ആതിര. അവളെ കല്യാണം പറയാൻ വേണ്ടിയിട്ടേ നമ്മളെല്ലാരും പോണെന്ന് പറഞ്ഞു.
നിന്റെ ഫ്രണ്ടിന് കല്യാണം കഴിക്കാനുള്ള പ്രായം ആവുന്നേ ഉള്ളൂ. നീ സത്യം പറ, ആരാ നിന്നെ വിളിച്ചത്?
നിങ്ങളോട് ഞാൻ പിന്നെ നിന്നെ കള്ളം പറയുന്നേ? എന്റെ ഫ്രണ്ട് എന്നെ വിളിച്ചത്. ഡിഗ്രിക്ക് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. ഫൈനൽ ഇയറിന്റെ സമയത്തായിരുന്നു അവളെ കല്യാണം. ആ റിലേഷൻഷിപ്പ് വളരെ ടോക്സിക് ആയിരുന്നു അന്ന്. രണ്ട് മാസേ അവൻ്റെ ഒപ്പം നിന്നിട്ടുള്ളൂ, പിന്നെ ഡിവോഴ്സ് ചെയ്തു. ഇപ്പോ അവളെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടി, അതുകൊണ്ട് വീണ്ടും കല്യാണം കഴിക്കാൻ പോകുന്നു.
അപ്പൊ രണ്ടാം കെട്ടിനെ ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചതാണ്. കൊള്ളാം.
അതെന്താ രണ്ടാം കെട്ടെന്ന് പറയുമ്പോ നിങ്ങൾക്ക് ഇത്ര പുച്ഛം? ഒരു തവണ ഒരു തെറ്റ് പറ്റിന്ന് വിചാരിച്ചിട്ടേ ജീവിതകാലം മുഴുവൻ അതും ചുമന്നോണ്ട് നടക്കണമെന്നില്ലല്ലോ. അവൾക്കൊരു മിസ്റ്റേക്ക് പറ്റി, അവളത് തിരുത്തി. നല്ലൊരാളെ കണ്ടപ്പോ പുതിയ ജീവിതത്തിലേക്ക് ഇറങ്ങി. അവക്ക് അതിനുള്ള തന്റെ ഇടം ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെ പോലെ ആവില്ലല്ലോ.
അതെന്താടി നിനക്കെന്നെ ഒഴിവാക്കിയിട്ട് വേറെ കെട്ടണമെന്നുണ്ടോ? അല്ല, എന്നിട്ട് നീ എന്ത് പറഞ്ഞു? വരാന്ന് പറഞ്ഞ?
ആ നോക്കട്ടെ, പറ്റിയാ പോവാ.
നീ ഇവിടുന്ന് പോകും. എടീ, ഒരുത്തനെ കെട്ടി ഒഴിവാക്കിയിട്ട് ഇപ്പൊ വേറൊരുത്തനെ കെട്ടിയിട്ട് ജീവിക്കാൻ പോകുന്ന ഒരു പെണ്ണിന്റെ കല്യാണത്തിന് നീ ഇവിടുന്ന് പോകുന്ന ഞാനൊന്ന് കാണട്ടെ.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? പറ്റിയാ പോകുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നോക്കട്ടെ, ഇനിയും സമയമുണ്ടല്ലോ.
സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. ആ സമയത്ത് നടക്കാൻ പോകുന്നതേ ഞാനിപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ. നീ നേരത്തെ എന്താ പറഞ്ഞ? എല്ലാരും നിന്നെ പോലെ ആകണമെന്നില്ലല്ലോ. നിനക്ക് എന്താടി ഒരു കുറവുള്ളത്?
ഏ എനിക്കൊരു കുറവുമില്ല, എല്ലാം കൂടുതലാ. സന്തോഷം കൊണ്ട് എന്റെ മനസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുക. പോരെ?
എന്താടി ഒരു ആക്കി പറച്ചില്? നിനക്കെന്താ ഈ വീട്ടിൽ സന്തോഷം സമാധാനം ഇല്ലേ? അതോ ഇനിയിപ്പോ നിന്റെ ഫ്രണ്ടിനെ പോലെ രണ്ടാം കെട്ടിന് റെഡി ആവാനാണോ നീ നിൽക്കുന്നേ?
അതിനുള്ള തന്റെ ഇടം എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവണമെന്നില്ലല്ലോ. ഉള്ളവർ രക്ഷപ്പെടും, ഇല്ലാത്തവർ ജീവിതകാലം മുഴുവൻ നരകിച്ച് നരകിച്ചങ്ങോട്ട് കഴിയും, അത്ര തന്നെ.
എന്താടി നീ പറഞ്ഞേ?
അച്ഛാ, എന്താ ചെയ്യുന്നു? അമ്മേനെ അടിക്കാൻ പോവാണോ?
ഏയ് ഇല്ല മോനെ, അയൺ ബോക്സ് ചൂടാവുന്നില്ല. അപ്പൊ അമ്മേനോടൊന്ന് ചോദിക്കാൻ വന്നതാ.
പക്ഷെ ഞാൻ കണ്ടുല്ലോ അച്ഛൻ ദേഷ്യപ്പെടുന്നത്.
ദേഷ്യപ്പെടാനോ? അതെന്തിന്? നിന്റെ അമ്മ വളരെ പാവല്ലേ. ഈ അയൺ ബോക്സിനെ എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്, അതിപ്പോ ശരിയാക്കിയില്ലെങ്കിൽ പിന്നെ പണി വേറെ കിട്ടും. അതുകൊണ്ടല്ലേ മോനെ പഠിക്കാനുള്ളത് ചെന്ന് പഠിക്കട്ടോ.
അച്ഛ വഴക്ക് പറഞ്ഞതല്ല, ഞാൻ കേട്ടു.
വഴക്ക് പറഞ്ഞതല്ല മോനെ, ഞങ്ങൾ സംസാരിച്ച് നിൽക്കായിരുന്നു.
അല്ല, വഴക്ക് പറഞ്ഞതായിരുന്നു. എപ്പോഴും അടിക്കുകയും ചെയ്യല്ലോ, അതെന്തിനാ?
അങ്ങനെയൊന്നുമില്ല മോനെ, അച്ഛൻ നല്ലതാ. അമ്മേനോടുള്ള സ്നേഹം കൂടുതലും ഉണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പഠിക്കണ്ടേ? വാ. വാവ എഴുന്നേറ്റു, വാ.
ഇത് പാര വിളിച്ചത്? എന്തായാലും അവളെ ഫ്രണ്ടല്ല, അവള് നമ്മളെ പൊട്ടനാക്കാൻ നോക്കുക. ഇത് വേറെ ഏതോ ഒരു ചെങ്ങായാണ്. അവൻ ഇങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. എന്തായാലും വിളിച്ചു നോക്കട്ടെ. അവസാനം വന്ന നമ്പർ ഇരുന്നൂറ്റി മുപ്പതാ, ഇതന്നെ.
ശ്രുതിയാണല്ലോ വിളിക്കണേ. ഹലോ.
അയ്യോ സോറി കേട്ടോ, ഞാൻ ശ്രുതിന്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചതാ, അപ്പൊ ഈ നമ്പറിലേക്ക് മാറി വന്നതാ. എന്നാ ശരി കേട്ടോ.
ആ, എന്തായാലും വിളിച്ചതല്ലേ. ഞാൻ ശ്രുതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണം പറയാനായിട്ട്. അപ്പൊ എല്ലാരും കൂടെ വരണം കേട്ടോ. നവംബർ ഇരുപത്തിരണ്ടിനാണേ.
ആയിക്കോട്ടെ, ഇരുപത്തിരണ്ടാം തീയതി അല്ലേ? ശ്രുതി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ, ഞങ്ങൾ എന്തായാലും വരും.
സംശയം തീർത്ത് കഴിഞ്ഞോ?
ഓ, ഞാൻ നിന്റെ കെട്ടിയനല്ലേടി, അപ്പൊ നിന്നെ ആരൊക്കെ വിളിക്കുന്നത് ഞാൻ അറിയണ്ടേ?
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അങ്ങോട്ട് വിളിച്ചേ?
എങ്ങോട്ട് വിളിച്ചോന്ന്? എനിക്കെന്നാ നിന്റെ ഫോണത്തിട്ട് ആരെയും വിളിക്കാൻ പാടില്ല? എടി, ഞാനൊരു ഫ്രണ്ടിനെ വിളിച്ചതാണ്. അറിയാണ്ട് ലാസ്റ്റത്തെ നമ്പർ മാറിപ്പോയി, കിട്ടിയത് നിന്റെ ഫ്രണ്ടിനെ, അത്രേ ഉള്ളൂ.
നമ്പർ മാറിപ്പോയോ? അത് നിങ്ങക്ക്. നിങ്ങളുടെ ഏത് കൂട്ടുകാരന്റെ നമ്പറാ എന്റെ ഫോണിലുള്ളത്?
അതിന് എന്റെ കൂട്ടുകാരന്മാരുടെ നമ്പറൊക്കെ ഇതിൽ സേവ് ചെയ്താൽ മാത്രമേ എനിക്കിത് ഫോൺ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഡയൽ ചെയ്തതാ.
നിങ്ങളുടെ ഫോൺ എവിടെ?
എന്റെ ഫോൺ റൂമിൽ മേലെ.
ഹും, സംശയ രോഗം കൊണ്ട് വന്നിരിക്കുന്നു. അതിൽ വേറെ ഉണ്ട് കുറെ നമ്പറുകൾ, എല്ലായിടത്തും വിളിച്ചു നോക്ക്.
അവള് വലിയ പതിവ്രത ചമയാൻ വന്നിരിക്കുന്നു. ആ, ഇന്ന് നേരത്തെ ഹോംവർക്ക് കൊണ്ടിരുന്ന? എന്തായാലും ഹോംവർക്ക് ഒക്കെ ചെയ്യുന്നല്ലേ? അച്ഛനെ മോന്റെ സാധനം തരാം കേട്ടോ. എന്നാ ഇതാ, ഇത് കഴിച്ചു.
നേരത്തെ എത്തിയോ?
അമ്മ, ഇതാ കേക്ക് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നതാ.
ആണോ? നോക്കട്ടെ.
വേണ്ട വേണ്ട, അത് മോൻ കഴിച്ചോ. അമ്മയ്ക്കേ അച്ഛൻ വേറൊരു സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാ ഇത് നീ കഴിച്ചോ.
അതവിടെ വെച്ചോ, ഞാൻ കഴിക്കാം.
അച്ഛേ, ഇതിലൊട്ട ടേസ്റ്റ് ഇല്ല, അതെന്താ?
ഇതിനകത്ത് ബിസ്ക്കറ്റാ മോനെ.
ഇല്ല, അത് തരോ?
ഏയ്, ഇത് മോൻ കഴിക്കണ്ട. ഇത് അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് വാങ്ങിയൊരു സാധനം.
വേണ്ട, ഇത് തന്നെ മതി.
വേണ്ട മോനെ, അത് കഴിക്കട്ടോ. ഏഹ്, ഇത് മോനുള്ളതല്ല. ഒരു കാര്യം ചെയ്യ്, എന്നാ ബാക്കിയും കൂടെ പഠിച്ചോ. നല്ല ചിക്കൻ്റെ ഒക്കെ മണം വരുന്നുണ്ടല്ലോ.
ആ, കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അപ്പൊ ഉണ്ടാക്കിയതാ.
ഞാനേ നിനക്കൊരു സ്പെഷ്യൽ സാധനമായിട്ട് വന്നു. വേറൊന്നുമല്ല, കുറച്ച് ബിസ്ക്കറ്റ് ഒന്ന് കഴിച്ചു നോക്ക്.
ഇതെന്താ ഇതുവരെ ഇല്ലാത്തൊരു സ്പെഷ്യല്? എനിക്ക് വേണ്ട, അവിടെ വെച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവാ? ഞാൻ ആദ്യമായിട്ട് വളരെ ഇഷ്ടത്തോടെ നിനക്ക് വേണ്ടിട്ട് വാങ്ങിക്കൊണ്ട സാധനല്ലേ. കഴിക്കേ, എടുത്ത് കഴിക്കേ.
ഇതിനെന്തൊരു ടേസ്റ്റ് വ്യത്യാസം പോലെ.
ആ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇതൊരു സ്പെഷ്യൽ സാധനല്ലേ. ഞാൻ ആ കടയിൽ ചെന്നപ്പോഴേ പുള്ളി എന്നോട് പറഞ്ഞു ഇന്നൊരു വെറൈറ്റി സാധനം വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ഭാര്യയ്ക്ക് വാങ്ങിക്കൊണ്ട് തരാന്ന്. അങ്ങനെ കൊണ്ടുവന്നാ. കഴിക്കേ.
എനിക്കിത് മതി, നേട്ടം കഴിക്ക്.
ഞാൻ കഴിച്ചോളാം, ഇപ്പൊ നീ കഴിക്കേ.
എനിക്ക് മതി, ഞാൻ ഈ പണി എടുക്കട്ടെ.
കഴിക്കടി.
അല്ല, എനിക്ക് മതിയായിട്ടാ. അല്ല, ഞാൻ പി
ഞാനേ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ടുവന്നല്ലേ, നീ കഴിക്കേ. രണ്ടു മൂന്നെടുത്ത് കഴിക്ക്. കഴിക്കടി.
എനിക്ക് മതിയായിട്ടാ, ഇപ്പൊ തന്നെ രണ്ടു മൂന്നെണ്ണം കഴിച്ചു.
മതി മതി, അധികം കഴിച്ചാലേ ശരിയാവില്ല. അല്ല, നാളെ രാവിലെ അല്ലേ നിന്റെ ഫ്രണ്ടിന്റെ കല്യാണം?
ആ, നാളെ രാവിലെ പോണം, കുട്ടികളെ കൂട്ടാന്ന് വിചാരിക്കണം. ഏട്ടൻ വരുന്നുണ്ടോ?
മിക്കവാറും ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകേണ്ടി വരും. എടീ, ആ ബിസ്ക്കറ്റേ എക്സ്പയർഡാ. നീ നോക്കാണ്ട് കഴിച്ചോണ്ടല്ലേ, അതിൽ നിറയെ പൂപ്പല.
പുള്ളിക്കാരൻ കളയാൻ വേണ്ടി എടുത്തു വെച്ചതാ. പിന്നെ നിന്റെ മുഖം ആലോചിച്ചപ്പോഴേ ഇത് നിനക്ക് തന്നെ കൊണ്ടുതരാൻ തോന്നി. നാളെ വരെ നോക്ക്, നിനക്ക് ഒരു കുഴപ്പം ആയിട്ടില്ലെങ്കിൽ നീ കല്യാണത്തിന് പോയിക്കോ. പിന്നെ അതിനടുത്ത് കളഞ്ഞേക്ക്, കുഞ്ഞിന് കൊടുക്കണ്ട ഇനി. എങ്ങോട്ടാണ് നീ കെട്ടി ഒരുങ്ങി പോവാൻ നിൽക്കുന്നത്? നിന്നോട് ഞാൻ അത്രയും ചെയ്ത് നിനക്ക് മനസ്സിലായില്ല? കല്യാണം കാതെന്ന് പറഞ്ഞിട്ട് ഈ വീട് നീ പുറത്തിറങ്ങി പോകരുത്.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ഈ വീട്ടിൽ നിന്ന് എവിടേക്ക് പോകണം നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്ന്. അതുകൊണ്ടല്ലേ ഇന്നലെ ആ പൂപ്പൽ പിടിച്ച ബിസ്ക്കറ്റ് എന്നെ കൊണ്ട് കഴിപ്പിച്ചത്. എനിക്ക് എന്തെങ്കിലും പറ്റിയാ പോണ്ടെന്നല്ലേ പറഞ്ഞത്. എന്റെ മോനോട് ഞാൻ പറഞ്ഞു പോയി ഇന്ന് കല്യാണമായിട്ട് പോകുന്നു, അവൻ സ്കൂൾ വിട്ട് വരുന്നത് ആ പ്രതീക്ഷയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റെഡി ആയത്.
നിന്നോട് ആരടി പറഞ്ഞത് കുഞ്ഞിനോട് ഈ കാര്യം പറയാൻ? അതുകൊണ്ടല്ലേ അവരത് മനസ്സിൽ വെച്ചിട്ട് വരുന്നത്. അവള് അവളുടെ ഒരു ഡ്രസ്, നീ അവിടെയും പോണ്ട.
അച്ഛൻ, അമ്മ എന്തിനാ കരയുന്നു? അച്ഛൻ, ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് അമ്മേനെ കെയർ ചെയ്യണം. എന്നിട്ട് എന്താ ചെയ്തത്?
ഏയ്, അച്ഛനൊന്നും ചെയ്തില്ല മോനെ. നിന്റെ അമ്മയ്ക്കേ അഹങ്കാരം കുറച്ച് കൂടിപ്പോയി, അന്ന് കുറച്ചു കൊടുത്ത.
അതുകൊണ്ടാണോ അമ്മേന്റെ ഡ്രസ് ഇങ്ങനെ വലിച്ചെറിഞ്ഞത്?
മോനെന്താടാ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ എന്തൊക്കെയാടി ഈ കുഞ്ഞിനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നേ?
അമ്മയൊന്നും പഠിപ്പിക്കണ്ട, അച്ഛനെ കണ്ടിട്ടല്ലേ ഞാൻ വളർന്നത്. അമ്മേന്റെ മുഖത്തെന്താ പാട്? അച്ഛൻ അടിച്ചതല്ലേ?
മോനെ, അച്ഛനോട് ഇങ്ങനെ ഒച്ചയിട്ട് സംസാരിക്കാൻ നിൽക്കണ്ട, ആൾക്കാർക്ക് കേൾക്കും.
അമ്മ എന്തിനാ അച്ഛനെ പേടിക്കുന്നത്? ഞാനല്ലേ കൂടെ. അച്ഛൻ ഇനി അമ്മേനെ ഒന്നും ചെയ്യൂല. ഇനി എന്താ ചെയ്യണ്ട എനിക്കറിയാം. എപ്പോഴും അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ.
ഇതാരെ വിളിക്കുന്നേ?
പോലീസ് സ്റ്റേഷനിലേക്കാ.
എന്തിന്?
അല്ലെങ്കിൽ അച്ഛൻ ഇനിയും അമ്മേനെ അടിക്കും.
അത് സാരല്ലേ മോനെ, അച്ഛനല്ലേ.
അച്ഛനാണെങ്കിൽ കെയർ ചെയ്യല്ലേ ചെയ്യണ്ടേ, അടിക്കല്ലല്ലോ ചെയ്യണ്ടേ. ഇനി നമുക്ക് ഇവിടെ നിക്കണ്ട, നമുക്ക് അമ്മമ്മയുടെ വീട്ടിൽ പോവാം. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഇതൊക്കെ സഹിക്കണേ. അമ്മ ഇനി കരയാൻ പാടില്ല.
മോനെ, ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുമ്പോഴേ മക്കള് വളർന്നു വരുന്ന കാര്യം ആലോചിക്കണം. വാ.
ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഇതൊക്കെ സഹിക്കണേ. അമ്മ ഇനി കരയാൻ പാടില്ല. അമ്മയൊന്നും പഠിപ്പിക്കണ്ട, അച്ഛനെ കണ്ടിട്ടല്ലേ ഞാൻ വളർന്നത്.